ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം August 14. പരിശോധനകൾക്കുള്ള കൃപ. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. നീ പേടിക്കരുത്, ഭ്രമിക്കുകയുമരുത്. ആവർത്തന പുസ്തകം 31-ാം അധ്യായം 8-ാം വാക്യം. ശ്രീദേവി കുട്ടിയായിരിക്കുമ്പോൾ മുതൽ കഴുത്തിന് താഴേക്ക് ശരീരം തളർന്ന അവസ്ഥയിലായിരുന്നു. മറ്റു കുട്ടികൾ വെളിയിൽ കളിക്കുമ്പോൾ അവൾ തന്റെ ആവശ്യങ്ങൾക്ക് മറ്റുള്ളവരെ, പ്രത്യേകിച്ച് അവളുടെ പിതാവിനെ വളരെയധികം ആശ്രയിച്ചു. അവളുടെ ഗ്രാമത്തിൽ യാദൃശികമായി പ്രദർശിപ്പിക്കപ്പെട്ട ക്രിസ്തീയ ചലച്ചിത്രം കരുണാമൂർത്തി അവളുടെ ജീവിതത്തെ സ്പർശിച്ചു. അവൾ തന്റെ ഹൃദയം ക്രിസ്തുവിൽ സമർപ്പിച്ചു. പിന്നീട് അവളുമായി ബന്ധപ്പെടുന്ന എല്ലാവരുടെയും പ്രോത്സാഹനത്തിന്റെ അംബാസിഡറായി അവൾ മാറി. കഷ്ടതകൾ കൂടെ കൂടെ സംഭവിക്കാറുണ്ടെന്ന് അനുഭവത്തിൽ നിന്ന് അവൾക്കറിയാമായിരുന്നു. പക്ഷേ ദൈവം ഒരിക്കലും താൻ സ്നേഹിക്കുന്നവരെ ഉപേക്ഷിക്കുകയില്ല. നിരുത്സാഹത്തോടെ അവളുടെ അടുക്കൽ വന്ന എല്ലാവരോടും അവൾ ക്രിസ്തുവിന്റെ സ്നേഹം പങ്കിട്ടു. അവളുടെ ഓട്ടത്തിന്റെ അവസാനത്തിൽ അവൾ 180-ലധികം ആളുകളെ കർത്താവിലേക്ക് നയിച്ചു. അവൾ സ്പർശിച്ച പലരും മിഷണറിമാരും ശുശ്രൂഷകരുമായി തീർന്നു. മോശയും കഷ്ടതകളും കലഹങ്ങളും നേരിട്ടു എങ്കിലും ദൈവത്തിന്റെ സാന്നിധ്യം തന്നോടൊപ്പമുണ്ടെന്ന് മോശയ്ക്കറിയാമായിരുന്നു. മോശ ഇസ്രായേലിയരുടെ നേതൃത്വത്തിൽ യോശുവയ്ക്ക് കൈമാറിയപ്പോൾ ഉറപ്പും ധൈര്യവും ഉള്ളവനായിരിക്കുവാൻ ആ യുവാവിനോടവൻ പറഞ്ഞു, കാരണം നിന്റെ ദൈവമായ യഹോവ തന്നെ നിന്നോടുകൂടെ പോരുന്നു. ഇസ്രായേൽ മക്കൾ വാഗ്ദത്ത ദേശത്ത് പ്രവേശിച്ച് അതിനെ കീഴടക്കുമ്പോൾ ഭയാനകമായ ശത്രുക്കളെ നേരിടേണ്ടി വരുമെന്ന് അവനറിയാമായിരുന്നു. മോശ യോശുവയോട് പറഞ്ഞു, നീ പേടിക്കരുത്, ഭ്രമിക്കുകയുമരുത്. വീണുപോയ ലോകത്തിൽ ക്രിസ്തുവിന്റെ ശിഷ്യന്മാർക്ക് പ്രയാസങ്ങളും കലഹങ്ങളും നേരിടേണ്ടി വരും. എന്നാൽ നമ്മെ ആശ്വസിപ്പിക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനും നമ്മോടൊപ്പം ദൈവത്തിന്റെ ആത്മാവുണ്ട്. ദൈവം ഒരിക്കലും നമ്മെ ഉപേക്ഷിക്കുകയില്ല. ചിന്തിക്കുക, നിങ്ങൾ പരിശോധനകൾ സഹിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ദൈവത്തിൽ ആശ്രയിക്കുന്നത്? ദൈവത്തിന്റെ വിശ്വസ്തതയുടെ കഥകൾ നിങ്ങൾ എങ്ങനെ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനാകും? ദൈവത്തിന് മഹത്വം.